ഹലോ മക്കളെ, അപ്പോൾ എല്ലാവർക്കും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടിട്ടായിരിക്കുമല്ലോ വന്നിരിക്കുന്നത്. യെസ്, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ന്യൂ നമ്പേഴ്സ്, പുതിയ സംഖ്യകൾ എന്ന് പറയുന്ന പാഠമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുറച്ച് ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും പിന്നെ വരക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ആദ്യത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിതാ ഇവിടെ രണ്ടാമതൊരു ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ റെഡി ആണല്ലോ? ആദ്യത്തെ പാർട്ടിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദാ ഇതിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ വരുന്നുണ്ട്. ഓക്കെ, യെസ്, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്കിനി നോക്കാം. എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? What is the area of the square? Okay, ഈ തന്നിരിക്കുന്ന പിക്ചറിൽ നമ്മുടെ സമചതുരം, ഈ ഒരു സ്ക്വയറിൻ്റെ ഏരിയ കണ്ടുപിടിക്കണം, പരപ്പളവ് കണ്ടുപിടിക്കണം. ഓക്കെ, കണ്ടുപിടിച്ചേക്കാം. പിന്നെ എന്താണ്? Length of its sides. Okay, ഇവരുടെ സൈഡുകളുടെ വശങ്ങളുടെ നീളം എത്രയാണെന്ന് കണ്ടുപിടിക്കണം. നമുക്കറിയാം ഒരു സമചതുരത്തിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ സൈഡ്സും എന്താണ്? സമമാണല്ലേ, ഈക്വൽ ആണ്. ഇതാ ഈ എല്ലാ വശങ്ങളും തുല്യമാണെന്ന് നമ്മൾക്കറിയാം. ഓക്കെ ആണല്ലോ? യെസ്, അപ്പോൾ നമുക്ക് ഏരിയയാണ് കണ്ടുപിടിക്കേണ്ടത്. ഏരിയ അഥവാ പരപ്പളവ് കണ്ടുപിടിക്കാനായുള്ള ഇക്വേഷൻ നമുക്കറിയാം. എന്താണ്? സൈഡ് ഇൻറ്റു സൈഡ്, വശം ഇൻറ്റു വശമാണെന്ന് നമ്മൾക്കറിയാം. ഓക്കെ, ആ വശം തന്നെ ആദ്യം തന്നെ കണ്ടുപിടിക്കണം അല്ലേ? ക്വസ്റ്റ്യനിൽ വശങ്ങൾ കണ്ടുപിടിക്കാൻ കൂടി നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ എന്താണ് ഇവിടെ തന്നിരിക്കുന്ന ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലേ, ADE എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ ഉണ്ട്. ആ ഒരു ത്രികോണം എന്ത് ത്രികോണമാണ്? മട്ട ത്രികോണമാണല്ലേ, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. അപ്പോൾ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൻ്റെ, ഈ ഒരു മട്ട ത്രികോണത്തിൻ്റെ ഓൾട്ടിറ്റ്യൂഡ് അഥവാ ലംബമാണ് നമ്മളുടെ സ്ക്വയറിൻ്റെ ഒരു വശം എന്ന് പറയുന്നത്, സൈഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ എന്ത് പറയാം? ആ ട്രയാങ്കിൾ AED എന്ന് പറയുന്ന ട്രയാങ്കിളിൻ്റെ എന്താണ് ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്ന വശം? ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്ന വശം എന്താണ്? AD. AD എന്ന് പറയുന്ന വശം എന്താണെന്നും കൂടി പറയാം നമുക്ക്. നമ്മുടെ സ്ക്വയറിൻ്റെ, സമചതുരത്തിൻ്റെ ഒരു വശം കൂടിയാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്കത് കണ്ടുപിടിക്കണോ അല്ലേ? ഓൾട്ടിറ്റ്യൂഡ് നമുക്ക് തന്നിട്ടില്ല. ഓക്കെ, ഓൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിക്കാനായുള്ള ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള വേറെ അളവുകളും കാര്യങ്ങളും നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ടല്ലോ. ഓക്കെ, അതൊന്ന് നോക്കാം. 90 ഡിഗ്രി, 90 ഡിഗ്രിക്ക് എതിരെ വരുന്ന വശം നോക്കിക്കേ, 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരുന്ന വശം, വലിയ വശം, വലിയ സൈഡ് എന്താണ് നമുക്കറിയാലോ? ഹൈപ്പോടെന്യൂസ് അല്ലേടാ, കർണമാണ്. ഹൈപ്പോടെന്യൂസ് എത്രയാണ്? 3.5 സെൻറ്റിമീറ്റർ ആണെന്ന് നമ്മൾക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നോക്കിക്കേ, AE എന്ന് പറയുന്ന താഴെ വരുന്ന വശം നമ്മുടെ പാദം അഥവാ ബേസ് എന്ന് പറയുന്നത് എത്രയാണ് തന്നിട്ടുണ്ട്? 1.5 സെൻറ്റിമീറ്റർ ആണെന്നും ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സുഖമായിട്ട് എന്ത് കണ്ടുപിടിക്കാം? ലംബം കണ്ടുപിടിക്കാലോ. ഓൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്താണ് ഓൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിക്കാനായുള്ള equation? Altitude is equal to ലംബം is equal to എന്ത് പറയാം? Root of hypotenuse square minus base square. Karnam square minus പാദം സ്ക്വയർ. ഓക്കെ, നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. റൂട്ട് ഓഫ് ഹൈപ്പോടെന്യൂസ് എത്രയാണ്? 3.5 the whole square അല്ലേടാ.
ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് 3.5 ആണ്. ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ എന്ന് പറയുമ്പോൾ 3.5 the whole square minus base 1.5 the whole square. Okay ആണല്ലോ? യെസ്. ഇതിനെ സ്ക്വയർ ചെയ്യാൻ അറിയാലോ. നോക്കിക്കേ, 35 ഇൻറ്റു 35 ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ മിസ് ഇതാ 35 ഇൻറ്റു 35 ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ എത്രയാണ് വരുന്നത് നോക്കാം. അപ്പോൾ പോയിന്റ് വന്നിട്ട് പോയിന്റ് വരുന്ന സംഖ്യകൾ തമ്മിൽ ഗുണിക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ആ പോയിന്റ് ഒന്ന് മാറ്റാം. ഓക്കെ, അപ്പോൾ 3.5-ൽ നിന്ന് ആ പോയിന്റ് മാറ്റിയാൽ 35 വരും അല്ലേ? 35 ഇൻറ്റു 35 ചെയ്യുമ്പോൾ 1225 എന്ന് നമുക്ക് ആൻസർ വരും. ഓക്കെ, ഇനി നമ്മൾ പോയിന്റ് മാറ്റിയിട്ടാണ് നമ്മൾക്ക് എന്ത് വന്നത്? 35 ഇൻറ്റു 35, 35-ൻ്റെ സ്ക്വയർ 1225 എന്ന് കിട്ടിയത്. ഇനി നമ്മൾ ദാ സ്ക്വയറിലേക്ക് വരുമ്പോൾ 3.5 the whole സ്ക്വയറിലേക്ക് വരുമ്പോൾ 3.5 ഇൻറ്റു 3.5 ആണ് ചെയ്യേണ്ടത് അല്ലേ? നമ്മുടെ ഉത്തരത്തിൽ നോക്കിക്കേ, ക്വസ്റ്റ്യനിൽ എത്ര സ്ഥാനം നീക്കിയിട്ടാണ് പോയിന്റ് ഉള്ളത്? ഇവിടെ 5 അല്ലേടാ, 5 ഒരു പോയിന്റ് നീക്കിയിട്ട് 5 എഴുതിയിട്ടുണ്ട്. ഇവിടെയും ഒരു സ്ഥാനം നീക്കിയിട്ട് 5 ഉണ്ട് അല്ലേ? ടോട്ടൽ എത്ര സ്ഥാനം മാറ്റിയിട്ടാണ് പോയിന്റ് വന്നിരിക്കുന്നത്? 2 സ്ഥാനം മാറ്റിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഉത്തരത്തിലും എന്ത് ചെയ്യുക? 2 പ്ലേസ് മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1225 എന്നുള്ള ഉത്തരത്തിൽ നോക്കിക്കേ, വലതുവശത്തു നിന്നും രണ്ട് സംഖ്യകൾ മാറ്റിയിട്ട് നമ്മൾക്ക് പോയിന്റ് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയാണ് വന്നത്? 12.25 എന്ന് വരും. മൈനസ് അതുപോലെ തന്നെ എന്ത് ചെയ്യുക? 15-ൻ്റെ സ്ക്വയറും കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ 15 അല്ല, 1.5 the whole square ആണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ പോയിന്റ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ 15 ഇൻറ്റു 15, 15-ൻ്റെ സ്ക്വയർ അല്ലേടാ? അപ്പോൾ 1225 ആണ് നമുക്ക് ഉത്തരം വരുന്നത്. ഇവിടെയും എന്ത് ചെയ്യാം? 1.5 ഇൻറ്റു 1.5 ആണ്. അപ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? പോയിന്റ് കഴിഞ്ഞിട്ട് ഈ ചോദ്യത്തിൽ എത്ര സ്ഥാനം നീക്കിയാണ് പോയിന്റ് ഉള്ളതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നോക്കിക്കേ, ഇവിടെയും നോക്കിക്കേ, 0.5, ഇവിടെയും ഒരു സ്ഥാനം നീക്കാനുണ്ട്, ഇവിടെയും ഒരു സ്ഥാനം നീക്കാനുണ്ട്. അപ്പോൾ ടോട്ടൽ 2 പ്ലേസ് മാറ്റിയിട്ട് ഉത്തരത്തിൽ നിന്ന് പോയിന്റ് ഇടണം. അപ്പോൾ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ നോക്കിക്കേ, വലതുവശത്ത് നിന്നും 2 സ്ഥാനം നീക്കി ദാ ഇവിടെ എന്ത് ചെയ്യുക? പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എത്രയാണ് വരുന്നത്? 2.25 എന്ന് വരും. ഓക്കെ ആണല്ലോ. ഇതിൽ നിന്ന് മൈനസ് ചെയ്യാൻ അറിയാലോ, എത്രയാ വരിക? 12.25 മൈനസ് 2.25 എത്രയാണ്? 10 എന്ന് വരും അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് 10 കിട്ടിയിരിക്കുന്നത്? ഓൾട്ടിറ്റ്യൂഡ്. ഈ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മളുടെ സ്ക്വയറിൻ്റെ ഒരു വശമല്ലേ, ഒരു സൈഡല്ലേ? അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? സൈഡ്, ഒരു വശം എന്ന് പറയുന്നത് √10 എന്ന് കിട്ടി. ക്ലിയർ ആണല്ലോ? വശം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഏരിയ കാണാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഏരിയ is equal to പരപ്പളവ് is equal to side into side ആണ് എന്ന് പറഞ്ഞാൽ സൈഡ് എന്ന് പറയുന്നത് √10 ഇൻറ്റു √10 ആണ് അല്ലേ? ഇവരെല്ലാവരും √10 ആണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചല്ലേ? എത്രയാണ് √10 ഇൻറ്റു √10? അറിയാലോ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എത്രയാണ്?
10 എന്ന് വരും. ഓക്കെ ആണല്ലോ? 10 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഏരിയ ആയതുകൊണ്ട് അതിൻ്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ സ്ക്വയറിൽ വരും. ഓക്കെ ആണല്ലോ? ഇവിടെ എല്ലാം സെൻറ്റിമീറ്റേഴ്സ് ആണ് തന്നിരിക്കുന്നത്. സോ സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് നമ്മൾക്ക് ഉത്തരം കിട്ടും. ക്ലിയർ ആയല്ലോ? യെസ്. അപ്പോൾ ഇവിടെ എന്താണ് അപ്ലൈ ചെയ്തത്? ഒരു മട്ടത്രികോണം അല്ലെങ്കിൽ എന്താ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ തന്നു, അതിൻ്റെ ഓൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിച്ചു. ഓക്കെ, then നമ്മൾ ഇറാഷണൽ നമ്പർ മൾട്ടിപ്പിൾ ചെയ്യുന്നത് പഠിച്ചിട്ടുണ്ടായിരുന്നു, അതും ദാ ഇവിടെ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട വന്നു. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? യെസ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ദാ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? നമുക്ക് ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൻ്റെ ഹൈപ്പോടെന്യൂസ് കണ്ടുപിടിക്കണം. ബാക്കി രണ്ട് സൈഡുകളുടെ നീളം തന്നിട്ടുണ്ട്, √2ഉം √3ഉമാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി തന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഹൈപ്പോടെന്യൂസ് കണ്ടുപിടിക്കാം. പിന്നെ പറഞ്ഞിരിക്കുന്നത് ബാക്കി രണ്ട് വശങ്ങൾ കൂട്ടിയാൽ ഹൈപ്പോടെന്യൂസിൻ്റെയും ഈ വശങ്ങളുടെ സമ്മിൻ്റെയും ഡിഫറൻസ് കണ്ടുപിടിക്കാനാണ് അല്ലേ? എത്ര കുറവ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കണം. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം എന്താണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഒരു മട്ടത്രികോണമാണ് വരയ്ക്കേണ്ടത് അല്ലേടാ? മട്ടത്രികോണമാണ്, ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്. ABC എന്ന് നമുക്ക് പേര് കൊടുക്കാം. ഓക്കെ, ABC എന്ന് പേര് കൊടുത്തു. ഈ ABC എന്ന് പറയുന്ന ഈ മട്ടത്രികോണത്തിന്റെ ഹൈപ്പോടെന്യൂസ് അഥവാ കർണമാണ് CB. ഇതാണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ട ആദ്യത്തെ ചോദ്യം അല്ലേടാ? ആദ്യത്തെ ക്വസ്റ്റ്യൻ ഹൈപ്പോടെന്യൂസ് കണ്ടുപിടിക്കുക, കർണം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി രണ്ട് പെർപെൻഡിക്കുലർ സൈഡുകളുടെ ലെങ്ത് എന്ന് പറയുന്നത് √3ഉം √2 ആണ്. ഇപ്പൊ ഞാൻ ബേസിനെ √2 എന്നെടുത്തു ആൻഡ് ഓൾട്ടിറ്റ്യൂഡിനെ √3 എന്നും എടുത്തു. ഇനി നമുക്ക് സുന്ദരമായിട്ട് എന്ത് കണ്ടുപിടിക്കാം? നമ്മളുടെ ഹൈപ്പോടെന്യൂസ് കർണം കണ്ടുപിടിക്കാലോ. എന്താണ് ഇക്വേഷൻ നോക്കിക്കേ. Hypotenuse is equal to root of വലിയ വശമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ബാക്കി രണ്ട് ചെറിയ വശങ്ങൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം അല്ലെ? അവരുടെ സ്ക്വയർ എടുത്തിട്ട് ആഡ് ചെയ്യണം. അപ്പോൾ എന്ത് എഴുതാം? Altitude square plus base square, ലംബം സ്ക്വയർ പ്ലസ് പാദം സ്ക്വയർ. എത്രയാണ് ലംബം? നോക്കിക്കേ, Altitude √3 the whole square plus base എത്രയാണ്? √2 അല്ലേ? അപ്പോൾ √2 the whole square എന്ന് വരും. √2 the whole square. Clear ആണല്ലോ? ഇനി ഇവരെങ്ങനെയാ സ്ക്വയർ ചെയ്യുക? സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ദാ ഇവിടെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. √3 the whole square എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? √3 ഇൻറ്റു √3 അല്ലേ നമ്മൾ √3 the whole square എന്ന് പറയുന്നത്. ആ ഇതെല്ലാം അല്ലേ, ഇത് തന്നെയാണ് നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ. എങ്ങനെയാണ് √3 ഇൻറ്റു √3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 ആണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ √3യുടെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാ? 3 ആണ്. അങ്ങനെയാണെങ്കിൽ √2ൻ്റെ സ്ക്വയർ എത്രയായിരിക്കും? √2 the whole square എന്ന് പറഞ്ഞാൽ √2 into √2, that is എത്ര തന്നെ വന്നു? 2 തന്നെ വന്നു. ഇപ്പോൾ ക്ലിയർ ആയല്ലോ മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ മിസ് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമുക്ക് ക്വസ്റ്റ്യൻസിലെല്ലാം അപ്ലൈ ചെയ്യേണ്ട വരുന്നത്. ഓക്കെ, അപ്പോൾ √2 into √2 എന്ന് പറഞ്ഞാൽ √2-ൻ്റെ സ്ക്വയറും കണ്ടുപിടിച്ചു, √3യുടെ സ്ക്വയർ കണ്ടുപിടിച്ചു. ദാ മിസ് ഇവിടെ എഴുതുന്നുണ്ട്. √3യുടെ സ്ക്വയർ 3 ആണ്, √2-ൻ്റെ സ്ക്വയർ ദാ 2 എന്ന് കണ്ടുപിടിച്ചു. 3 + 2 എത്രയാണ് ഹൈപ്പോടെന്യൂസ് നമ്മുടെ കർണം വരുന്നത്? √5. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ നമ്മളോട് ആദ്യം ചോദിച്ചിരിക്കുന്ന കർണം അഥവാ ഹൈപ്പോടെന്യൂസ് നമ്മൾ ദാ ഇവിടെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി ചോദിച്ചിരിക്കുന്നത് നമ്മളുടെ കർണത്തിൻ്റെയും ബാക്കി രണ്ട് വശങ്ങളുടെ സമ്മ്, അവരുടെ തുകയും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കർണം അഥവാ ഹൈപ്പോടെന്യൂസ് നമ്മൾക്ക് എഴുതാം. ഓക്കെ, ഹൈപ്പോടെന്യൂസ് എന്ന് പറയുന്നത് √5 ആണ്. ക്ലിയർ ആണല്ലോ? ബാക്കി രണ്ട് വശങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? ഓൾട്ടിറ്റ്യൂഡും ബേസും പാദവും ലംബവും തമ്മിൽ കൂട്ടണം. ഓക്കെ, അപ്പോൾ ദാ പാദവും ലംബവും തമ്മിൽ നമുക്കൊന്ന് കൂട്ടി നോക്കാം. എത്രയാണ്? √3 പ്ലസ് √2 ചെയ്ത് നോക്കണം. ക്ലിയർ ആണല്ലോ? ഇവർ തമ്മിൽ നമുക്ക് പ്ലസ് ചെയ്യാൻ പറ്റുമോ? അതും നമ്മൾ വെരി ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, റൂട്ടിനകത്ത് രണ്ട് വേറെ വേറെ സംഖ്യകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വാല്യൂസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ ആണല്ലോ? വാല്യൂസ് ഓർമ്മയുണ്ടോ? എന്താണ് √3യുടെ വാല്യൂ? 1.73. ഓക്കെ, ആൻഡ് √2-ൻ്റെ വാല്യൂ എത്രയാണ്? 1.41. ക്ലിയർ ആണല്ലോ? ഈ രണ്ട് വാല്യൂസ് തമ്മിൽ എന്ത് ചെയ്യണം? ഇവരെ തമ്മിൽ ആഡ് ചെയ്ത് നോക്കണം, കൂട്ടണം. അപ്പോൾ ഇവരെ തമ്മിൽ എങ്ങനെയാണ് കൂട്ടുന്നേതാ ഇവിടെ നമുക്ക് ചെയ്ത് നോക്കാം. 1.73 പ്ലസ് 1.41. പോയിന്റിന് താഴെ കറക്റ്റ് പോയിന്റ് എഴുതാം. 3 പ്ലസ് 1 ഇനി എന്താ? സാധാരണ നമ്മൾ ആഡ് ചെയ്യുന്നത് പോലെ 4 വന്നു. 7 പ്ലസ് 4 11, ശിഷ്ടം 1 കൊടുത്തു. പോയിന്റ് ഇതാ അതുപോലെ തന്നെ മിസ് ഇറക്കി എഴുതി. 1 പ്ലസ് 1 പ്ലസ് 1 that is 3 എന്ന് കിട്ടി. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇവരുടെ തമ്മിലുള്ള സമ്മ്, ഇവരുടെ തുക എത്രയാണ്? 3.14 എന്ന് കിട്ടി. ക്ലിയർ ആണല്ലോ? ഇനി ഇവരും √5-ഉം തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കണം. √5-ന്റെ വാല്യൂ നമുക്കറിയാലോ എത്രയാണ്? 2.32. ക്ലിയർ ആണല്ലോ? സോറി, 2.23. ഓക്കെ, അപ്പോൾ 2.23 ആണ് നമ്മളുടെ √5-ന്റെ വാല്യൂ. ഇനി ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാം? 3.14-ൽ നിന്ന് എത്ര മൈനസ് ചെയ്യണം? 2.23 നമുക്ക് കുറയ്ക്കണം. ഓക്കെ, അതും നമുക്കൊന്ന് നോക്കാം. 3.14 മൈനസ് 2.23. ക്ലിയർ ആണല്ലോ? ഇതെങ്ങനെയാണ് മൈനസ് ചെയ്യുക? സാധാരണ നമ്മൾ സബ്ട്രാക്ട് ചെയ്യുന്നത് പോലെ തന്നെ 4-ൽ നിന്ന് 3 പോയാൽ എത്രയാണ്? 1 ആണ്. 1-ൽ നിന്ന് 2 പോവോ? ഇല്ല, പോവത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അടുത്തുള്ള ആളുടെ നിന്ന് കടം വാങ്ങിക്കും അല്ലേ? അപ്പോൾ ദാ ഇവിടെ നിന്ന് 1 പോയാൽ ബാക്കി ഇനി ഇവിടെ 2 ഉള്ളൂ അല്ലേ? 3-ൽ നിന്ന് 1 പോയാൽ 2 ഉള്ളൂ. 1 ഇപ്പുറത്തേക്ക് വരുമ്പോൾ 11 എന്ന് കിട്ടി. 11 മൈനസ് 2 എത്രയാണ്? 9. ക്ലിയർ? എന്താ പോയിന്റ് ഇതാ നേരെ മിസ് താഴേക്ക് എടുത്ത് എഴുതി. 2 മൈനസ് 2 0. അപ്പോൾ എത്രയാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്?
0.91. ക്ലിയർ ആയല്ലോ? ഇതാണ് നമ്മളോട് ഈ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം. ക്ലിയർ ആണല്ലോ? വളരെ സിമ്പിളായിട്ട് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കേണ്ടത് എന്താണ്? ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിക്കാനുള്ള നമ്മുടെ Pythagoras theorem, hypotenuse, base, altitude, okay, പാദം, ലംബം, കർണം, ഇതെല്ലാം കണ്ടുപിടിക്കാനായുള്ള ഇക്വേഷൻ മസ്റ്റായിട്ട് പഠിക്കണം. പിന്നെ എന്താണ്? √5, √3, √2-ൻ്റെ വാല്യൂസ്, ഈ മൂന്ന് പേരുടെയും വാല്യൂസും നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കയ്യിലുണ്ടെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്ന് ഏതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് എളുപ്പം തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ? യെസ്, ഇനി അടുത്ത പാർട്ടിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് ആയിട്ട് എന്താ കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.